അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനമറിയിച്ച് ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ. ഇതേ വിമാനത്തിൽ ഞാൻ മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദുരന്തം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹം. സർക്കാരും കമ്പനിയും വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തീരാ ദുഃഖത്തിലാണ്. നമ്മൾക്ക് ഓർത്തെടുക്കാനോ വീണ്ടും കാണുവാനോ ഒട്ടും ആഗ്രഹിക്കാത്ത കാഴ്ചയായിരുന്നു അഹമ്മദാബാദിലെ ദുരന്തം. ഞാൻ തന്നെ പലപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള ഫ്ലൈറ്റാണ്. മനുഷ്യന്റെ ജീവിതം അത് എത്ര പെട്ടെന്നാണ് എല്ലാം ഒരു ഞൊടിയിടയിൽ ചാരമായി പോകുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഭാരതം ഈ വലിയ വിപത്തിൽ തേങ്ങുമ്പോൾ ആ കൂടെ എല്ലാവരും മതമില്ലാ മത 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 വിഭാഗീയതയില്ലാതെ ലോകം മുഴുവനും ഈ അപകടത്തെ ഉറ്റുകാണുന്നതും അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്.